കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS നേതാവ് റാം മാധവുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച സമൂഹ മാധ്യമങ്ങളിലും കേരള രാഷ്ട്രീയത്തിലും ഒരുപോലെ ചർച്ചയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ കേരളത്തിന്റെ സമുന്നതനായിട്ടുള്ള സ്പീക്കർ AN Shamseer മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറഞ്ഞത് ഇതാണ്: ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു സംഘടനയാണ് RSS. ആ RSSുമായി ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയതിൽ താൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാസർക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ഷംസീറിന്റെ ഇന്നലത്തെ ആ ഒരു പ്രസ്താവന, ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അതിന്റെ താഴെ വന്ന ഭയങ്കര രസകരമായ ഒരു കമന്റ് ഉണ്ട്. അതായത് പിന്നെ ഈ പറയുന്ന ADGP കഞ്ചാവ് കൃഷി സന്ദർശിക്കാത്തത് ഭാഗ്യമായി. കാരണം ഷംസീർ പറയും കഞ്ചാവ് ഒരു പ്രമാദമായ പ്രബലമായ ഒരു കൃഷിയാണ് എന്ന് പറയുമോ എന്നൊക്കെയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഷംസീറിന് അത്തരത്തിൽ ഒരു അദ്ദേഹത്തിന്റെ പൊസിഷൻ എന്താണ്? ശരിക്കും സ്പീക്കറാണ്. അതായത് ഭരണകൂടത്തിന്റെ പിന്നെ നിയമസഭാ സ്പീക്കറായി നിൽക്കുന്ന അദ്ദേഹത്തിൽ നിന്ന് പൊതുസമൂഹം, അതായത് അദ്ദേഹത്തിന്റെ നിലപാട് സൈബർ കമ്മി എന്ന് ഞാൻ പറയില്ല. കാരണം ഇന്നലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൈബർ ഇടങ്ങളിൽ പോലും ഷംസീറിനോട് പറയുകയാണ്, അവർ പറയേണ്ട ഗതി വരികയാണ്. എന്താണ്? ഇടതുപക്ഷത്തിന്റെ എത്രയോ ആളുകളെയാണ് സംഘപരിവാരം ഇല്ലാതെയാക്കിയിട്ടുള്ളത്. അപ്പൊ അത് പറയേണ്ട അവസ്ഥയിലേക്ക് പാർട്ടിയിലെ ആളുകൾക്ക് വന്ന ആ ഒരു ഗതികേട് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, MB രാജേഷിന് തിരുത്തേണ്ടി വരികയാണ്. RSS എന്താണ് എന്ന് ഷംസീറിന് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേട് കൂടി സ്വന്തം പാർട്ടിയിലെ ആൾക്ക് തന്നെ വന്നു. അദ്ദേഹം പറയാണ്, ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് പട്ടേൽ നിരോധിച്ച പിന്നെ സംഘടനയാണ് RSS എന്ന് ഷംസീറിനെ ഉണർത്തേണ്ട ഗതികേട് വന്നു എന്നുള്ളതാണ്. മാത്രമല്ല, PV അൻവറിന്റെ വിഷയത്തിലാണല്ലോ ഈ പ്രതികരണം ഉണ്ടായത്. PV അൻവറിനെ ഷംസീർ പൊതുമാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു ചെറിയ ഒരു അക്രമമാണ് ശരിക്ക് പിന്നെ ഷംസീർ നടത്തിയിട്ടുള്ളത്. ഷംസീർ പറയാണ്, PV അൻവറിനോട് എന്നാണ് നിങ്ങൾക്ക് മുഹബത്ത് തോന്നി തുടങ്ങിയത് എന്നാ. പിന്നെ മീഡിയക്ക് മുമ്പിലാണെങ്കിലും പൊതുസമൂഹത്തോട് ചോദിക്കാണ്, PV അൻവറിനോട് എന്ന് മുതലാ നിങ്ങൾക്ക് മുഹബത്ത്, പ്രത്യേകമായൊരു മുഹബത്ത് തോന്നിയത്? ഇത് കണ്ടിരിക്കുന്ന നമുക്ക് സാധാരണക്കാരൻ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി. എന്താ ചോദ്യം? എന്ന് മുതലാ ഷംസീറെ അനക്ക് RSSുമായിട്ട് ഈ രീതിയിലൊരു മുഹബത്ത് തോന്നിയത് എന്ന് തിരിച്ചങ്ങ് ചോദിച്ചാൽ ഷംസീർ എന്തു ഉത്തരം പറയും? അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP RSSന്റെ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ച നടത്തിയത് അല്ല. അത് പൊതുസമൂഹത്തിന് കൃത്യമായ ബോധ്യം ഉണ്ട്. അതൊരു ചാരിറ്റി പ്രവർത്തനത്തിനല്ല, അത് മറ്റെന്തെങ്കിലും പിന്നെ നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് അല്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായ ബോധ്യം ഉണ്ട്. അതിന്റെ മറ്റു വശങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കേണ്ട ബാധ്യതയുള്ള ഭരണകൂടത്തിൽ നിൽക്കുന്ന ഷംസീറിന് അതൊരു പ്രശ്നമല്ല എങ്കിൽ, അവരൊരു പ്രബലമായ സംഘടനയായിട്ടാണ് RSSനെ ഷംസീർ കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനെ തിരുത്തേണ്ട ഗതികേടിലേക്ക് കൂടി സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർക്ക് ഈ കഴിഞ്ഞ മണിക്കൂറുകളും ഇനി വരുന്ന ദിവസങ്ങളും അത്തരത്തിലായി മാറും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഷംസീർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അൻവർ സ്വതന്ത്രമായിട്ട് വന്നതാണ്, ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി വന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ്. മാത്രമല്ല, പറയാതെ ഒരു ചെറിയൊരു കൊളുത്തുകൂടി ഷംസീർ ചെയ്യാണ്. എന്താണെന്നറിയോ? അൻവറിന്റെ ബിസിനസ്സുകാരനായ അൻവറിനെ മാധ്യമങ്ങളെ ഇത്രയും കാലം അദ്ദേഹത്തിന്റെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു കൊളുത്ത്. ഇവിടെ ഷംസീർ മനസ്സിലാക്കേണ്ടത്, ഷംസീർ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് കേരളത്തിലെ സമൂഹം എന്നുള്ളതാണ് ഷംസീറിന്റെ മിഥ്യാധാരണയാണത്. ഇവിടെ PV അൻവറിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് അയാളിൽ നിന്ന് അപാകതകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളുകളൊന്നുമല്ല ഈ പറയുന്ന കേരളത്തിലെ സമൂഹം. അത് കേസായി കേസിന്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്, പാർക്കുമായി ബന്ധപ്പെട്ടാണ്, അങ്ങനെ അല്ലാത്തതാണെങ്കിൽ അങ്ങനെ, അതൊന്നുമല്ല. നേരെ മറിച്ച് അൻവർ പറഞ്ഞ വലിയ ഒരു ഫാക്ട് ഉണ്ട് ഇവിടെ. അത് അംഗീകരിക്കാൻ ഷംസീർ പറയാണ്, അതൊക്കെ ഓരോ ആരോപണങ്ങൾ മാത്രമായിട്ടാണ് ഷംസീർ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണല്ലോ ഷംസീർ പറഞ്ഞത്. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ടും ഒരു MLA ഇങ്ങനെ പറയാണ്, അതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ എന്ന് ആരോടാ ചോദിക്കണമെന്നറിയോ? ഈ ഫോൺ റെക്കോർഡ് പുറത്തുവിട്ട് അത് മുഴുവനും ഇരുന്ന് കേട്ട സമൂഹത്തിന് മുമ്പിൽ മരം മുറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, ആ മരത്തിന്റെ കുറ്റികൾ ആ നിലയിൽ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പിന്നെ അത് കണ്ട മനുഷ്യന്മാർക്ക് മുമ്പിൽ, അതേപോലെ തന്നെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇത്ര ഇത്ര കേസുകൾ മാത്രമാണ് കസ്റ്റംസിന് കൈമാറിയിട്ടുള്ളത്, മറ്റുള്ള 200 ചില്ലാനം പിന്നെ കിലോ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ഓരോ കണക്കുകൾ പ്രകാരം ഇദ്ദേഹം പുറത്തുവിട്ടു. എയർപോർട്ടിന്റെ പരിസരം 10 മണിക്ക് അടക്കാൻ പറഞ്ഞതിന്റെ അത്തരം കാര്യങ്ങൾ പുറത്തുവിട്ടു. ഇതൊക്കെ ആളുകൾ ആ സമയത്ത് ചിന്തിച്ചു പോവാണ്, ശരിയാണല്ലോ, ഇത് ആ രീതിയിൽ തന്നെയാണല്ലോ എന്ന് പറയുന്ന പോലെ. മാത്രവുമല്ല, ADGP Ajith കുമാറിന് RSSന്റെ നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന് അൻവർ പറഞ്ഞതാ. അത് ADGPക്ക് എന്തുണ്ടായി? ശരിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പിന്നീട് സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് പറയാണ് അതൊക്കെ വെറുതെ പറയാണ് എന്ന് പറയാനുള്ള തൊലിക്കെട്ടിണ്ടല്ലോ, അത് ഷംസീറിന് അപാരമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞാല് ഷംസീർ ഒരു ബാലൻസിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. കാരണം ഷംസീർ വലിയൊരു വിവാദത്തിൽ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ പെട്ടിട്ടുണ്ടായിരുന്നു. അതില് ഏറില് പോയി എന്ന് പറഞ്ഞാല് സൈബർ ഇടങ്ങളിൽ ഇടപെടുന്ന ആളുകളുടെ ഭാഷയിൽ പറഞ്ഞാല് ഷംസീർ ഏറിലായിരുന്നു. സംഭവം നമ്മുടെ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷംസീറിന്റെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് RSSും സംഘപരിവാറും ഒരുപോലെ ഷംസീറിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
ആ ഒരു വളഞ്ഞിട്ട് ആക്രമണത്തിൽ നിന്ന് ഷംസീർ കരകയറിയിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ ADGP MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് RSSനെ ഒന്ന് വെളുപ്പിക്കാൻ ഷംസീറിന് കഴിഞ്ഞിട്ടുണ്ടോ?
അത്തരത്തിലെ മിത്ത് വിവാദത്തിൽ നിന്ന് ഒന്ന് ബാലൻസ് ആക്കിക്കൊണ്ട് ഞാനൊരു തികഞ്ഞ മതേതരവാദിയാണെന്ന് ആരെയൊക്കെയോ തെളിയിക്കേണ്ട ഒരു ബാധ്യത ഷംസീറിന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ADGP MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ച തികച്ചും ഒരു യാദൃശ്ചികമായിട്ടുള്ള സംഭവമാണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ കേരള പോലീസ് എടുത്തിട്ടുള്ള, പ്രത്യേകിച്ചും RSSകാർ പ്രതികളായിട്ട് വന്നിട്ടുള്ള കേസുകളിൽ എടുത്തിട്ടുള്ള സമീപനങ്ങൾ നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കേരളത്തിലെ RSSകാർ പ്രതികളായിട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നെങ്കിൽ അവർക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടും. അതായത് ഈ നിസാര വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് സ്റ്റേഷനിൽ നിന്നും ജാമ്യം എടുത്തു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അതല്ല എങ്കിൽ വർഗീയ മുദ്രാവാക്യങ്ങൾ, വർഗീയ കലാപാഹ്വാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന RSSകാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ വരുമ്പോൾ അവര് മാനസിക രോഗികളായിട്ട് ചിത്രീകരിക്കപ്പെടും എന്നുള്ള ഒരു സങ്കടകരമായ ഖേദകരമായിട്ടുള്ളൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ ആയുധങ്ങൾ വെച്ചുകൊണ്ട് പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള മുസ്ലിം വിരുദ്ധത കൈമുതലാക്കിയിട്ടുള്ള അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലെയുള്ള RSSകാർക്കെതിരെ കേസെടുക്കാൻ കേരള പോലീസ് തയ്യാറാവുന്നില്ല. എന്നാൽ മറുഭാഗത്തുനിന്ന് എടുത്തു വെച്ച് നോക്കൂ, ഒരു പുസ്തകം കൈവച്ചതിന്റെ പേരിലാണ് കേരളത്തിലെ പന്തീരാങ്കാവിലെ രണ്ട് ചെറുപ്പക്കാരെ അലനെയും താഹയെയും ജയിലിലിടാനായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത് അവർ കൈവശം ഒരു പുസ്തകം വെച്ചു എന്നുള്ളതാണ്. ഇത്തരത്തില് പുസ്തകം കൈവച്ചു എന്നുള്ള പേരിൽ അലനും താഹയും UAPAയും ചാർത്തി ജയിലിൽ മാസങ്ങളോളം കിടക്കാണ്. ഇവിടെ ആയുധങ്ങൾ വെച്ചിട്ടുള്ള പ്രതീഷ് വിശ്വനാഥിനെതിരെ കേസില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ഒരു കൂടിക്കാഴ്ച തികച്ചും യാദൃശ്ചികമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയോ അതല്ല എങ്കിൽ ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം നേരത്തെ യാസർക്ക് സൂചിപ്പിച്ചതുപോലെ ഒരു ബിസിനസ് സംബന്ധിച്ചതോ അതല്ല എങ്കിൽ ഒരു ചാരിറ്റി സംബന്ധിച്ചതോ അല്ല. അപ്പൊ ഈ ഒരു വിഷയത്തെ കൃത്യമായിക്കൊണ്ട് സംഘപരിവാർ പോലും ന്യായീകരിക്കാൻ മടിക്കുന്ന ഈ സമയത്ത് അതിനെ ന്യായീകരിച്ചിട്ടുള്ളത് ഷംസീറാണ്. ആ ഷംസീർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, കേരളത്തിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ 200-ലധികം സഖാക്കളെ കൊലപ്പെടുത്തിയത് RSS ആണ്. അതിൽ തന്നെ RSSകാർ പ്രതികളായിട്ട് വന്നിട്ടുള്ള പല കേസുകളിലും പ്രതികളെ വെറുതെ വിട്ടതും CPM ആണ്. പല കേസുകളിലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ നൽകാത്തതിന്റെ പേരിൽ RSSകാർക്ക് ജാമ്യം കിട്ടാനുള്ള കാരണവും കേരള പോലീസാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള കേരള പോലീസിൽ RSSന്റെ സാന്നിധ്യം തെളിയിക്കുന്നതാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോ എം താഹ എന്ന് പറയുന്ന ഒരു മജിസ്ട്രേറ്റ്, മുൻ മജിസ്ട്രേറ്റ്, അദ്ദേഹം പിന്നെ ഇന്നലെ നടത്തിയ വെളിപ്പെടുത്തല്, ഇപ്പൊ പുതിയ SP ശശിധരനുമായി ബന്ധപ്പെട്ട് പാനായിക്കുളം കേസ് വെറുതെ വിട്ട കേസാ, ഹൈക്കോടതി വെറുതെ വിട്ടു, ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള പിന്നെ കേസ് ഡയറി എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വലിച്ചെറിഞ്ഞു. അതേപോലെ തന്നെ സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയും വെറുതെ വിട്ടതിന് ശരിവെച്ച ഒരു കേസിൽ 17-ാം പ്രതിയായ നിസാം എന്ന് പറയുന്ന വ്യക്തിയുടെ വളരെ ഖേദകരമായ സങ്കടം തോന്നും നമുക്ക്. നിസാമിനെ ഈ ശശിധരന്റെ നേതൃത്വത്തില് ഈ പറയുന്ന താഹയുടെ മുമ്പിലേക്ക് ഹാജരാക്കുന്ന സമയത്ത് സാധാരണ പ്രതികളായ ആളുകളെ ഹാജരാക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് സാധാരണ പ്രതികൾ എന്താ പറയാ? ഞങ്ങൾ ചെയ്തിട്ടില്ല, അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പല പഴുതുകളുമായിരിക്കും അവര് പിന്നെ മജിസ്ട്രേറ്റിനോട് പറയാ. നേരെ മറിച്ച് നിസാം പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയോ? ഈ 17-ാമത്തെ പ്രതി പറയണേ, സാർ വിശക്കുന്നു, എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മാനുഷിക പരിഗണന എന്നുള്ള കാര്യം പോലും ഇത്തരം കാര്യങ്ങളിൽ പ്രതികൾക്ക് പോലും കൊടുക്കാതെ, അതായത് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് മജിസ്ട്രേറ്റിനോട് പറയേണ്ട ഒരു ഗതിയിലേക്ക് ഒരു മനുഷ്യൻ മാറിയിട്ടുണ്ട് എങ്കിൽ അതിന്റെയൊക്കെ എന്തായിരിക്കും ഇത്തരത്തിൽ കൊണ്ടുപോകുന്ന ആളുകളുടെ മനോഭാവം എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പിന്നെ നിങ്ങൾ അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കൂ എന്ന് പരിഗണനയിലൂടെ പറഞ്ഞു ആ കാര്യം മാത്രമാണ് ശശിധരന് ഈ താഹയോട് പിന്നെ പ്രതികാരം തുടങ്ങണം. അവിടെ ആ പ്രതികാരണത്തെ ഭാഗമായിട്ട് താഹയെ സസ്പെൻഡ് ചെയ്യാൻ പോലും കാരണമായി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പ്രതിയെ ഹാജരാക്കി. അങ്ങനെ പ്രതിയെ 2 ദിവസം റിമാൻഡ് ചെയ്ത് പിന്നെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പിന്നെ റിമാൻഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവരുടെ വക്കീല് പിന്നെ ജാമ്യത്തിന് വേണ്ടിയിട്ട് പ്രതിയുടെ വക്കീല് കുറച്ച് കാര്യങ്ങൾ ഉന്നയിച്ചപ്പോ പരീക്ഷയുണ്ട്, ഇദ്ദേഹം പോളിടെക്നിക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ഡയറി ചോദിച്ചു. കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞപ്പോ അത് ഹാജരാക്കിയിട്ടില്ല, പൂർത്തിയാക്കിയിട്ടില്ല, അതിന് കാലതാമസം വേണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത്രയും ദിവസങ്ങളായി. അപ്പോഴും കേസ് ഡയറി ഹാജരാക്കാത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് കേസ് ഡയറി ഇവിടെ ഹാജരാക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകി. അങ്ങനെ അതും ശശിധരനെ സംബന്ധിച്ചിടത്തോളം ഈ താഹയോട് വലിയ പ്രതിഷേധത്തിന് കാരണമായി, വലിയ വെറുപ്പിന് കാരണമായി. അങ്ങനെ ഒരു കേസ് ഡയറി അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് മജിസ്ട്രേറ്റിന് കൊടുക്കുകയാണ്. രാത്രി തന്നെ അദ്ദേഹം അത് സൂക്ഷ്മ പരിശോധന നടത്തിയതാണ്. സൂക്ഷ്മ പരിശോധന നടത്തിയതിൽ ഈ 17-ാം പ്രതിയായ നിസാമിനെ ജയിലിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുക്കും അതിലില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ പിന്നെ ഒരു പൗരന്റെ സ്വാതന്ത്ര്യ അവകാശങ്ങളുണ്ട്. ഇന്ത്യ രാജ്യം വെച്ചു കൊടുക്കുന്ന ഭരണഘടനാപരമായ അവകാശങ്ങൾ പൗരന് നിലനിൽക്കെ യാതൊരു വിധത്തിലുള്ള പിന്നെ തെളിവുകളുമില്ലാതെ എങ്ങനെ അദ്ദേഹത്തെ ജയിലിലിടും? മാത്രവുമല്ല അദ്ദേഹത്തിന്റെ എക്സാം, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പഠനം, ഇങ്ങനെ ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ, ഒരു വിദ്യാർത്ഥിയെ ആ രീതിയിൽ ജയിലിലിടാൻ കഴിയില്ല എന്നുള്ള കാര്യം കൊണ്ട് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചതിന്റെ പേരിലാണ് ഈ പറയുന്ന ശശിധരൻ അദ്ദേഹത്തിന്റെ അതേ ആശയ രീതിയുള്ള ഹൈക്കോടതിയിലെ വിജിലൻസ് ഡയറക്ടറായിരുന്ന ഒരു മാന്യ അദ്ദേഹത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച അത്തരം നീക്കുപോക്കുകൾ, ഗൂഢ നീക്കങ്ങള് അന്നത്തെ പിന്നെ ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന പയസ് മുഖാന്തരം ഞാൻ എന്നോട് പറഞ്ഞ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ വാദങ്ങൾ നടക്കുന്നുണ്ട്. കാരണം നിയമപരമായിട്ട് ജാമ്യം കൊടുത്ത ഒരു വിഷയത്തിൽ സസ്പെൻഡ് ചെയ്യല് മോശപ്പെട്ട കീഴ്വഴക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്തത് കൊണ്ടാണ് സസ്പെൻഡ് കിട്ടാതിരുന്നത്, നേരെ മറിച്ച് സ്ഥലം മാറ്റി എന്നുള്ളതാണ്. ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് പിന്നെ ഒരു മജിസ്ട്രേറ്റിന്റെ ദുരനുഭവത്തെക്കുറിച്ച് ഇപ്പൊ നിലവിലെ മലപ്പുറം ജില്ലാ SP ആയ ശശിധരനെതിരെ ആരോപണവുമായിട്ട് ഒരു മുൻ മജിസ്ട്രേറ്റ് വന്ന സാഹചര്യം. അപ്പോ എന്നിട്ട് അദ്ദേഹം ചോദിക്കാണ്, ഈ സുജിത് ദാസ് മാറി, സുജിത് ദാസ് ആണല്ലോ ഇപ്പത്തെ പ്രശ്നം, സുജിത് ദാസ് മാറിയിട്ട് പിന്നെ വന്ന് മലപ്പുറത്തേക്ക് വന്ന ശശിധരൻ വന്നതൊന്നും ഈ പറയുന്ന പോലെ യാദൃശികമല്ല, ഇതൊക്കെ കൃത്യമായി വലിയ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. അപ്പൊ ഇതൊക്കെ കേട്ടതോടുകൂടി പൊതുസമൂഹം വളരെ ഒരു അരക്ഷിതാവസ്ഥ അവർക്ക് അത്തരം ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം തങ്ങളെ ഭരിക്കുന്ന ആളുകൾക്കൊക്കെ പല രീതിയിലുള്ള ഇത്തരം മനോഭാവങ്ങൾ, എങ്ങനെ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കും എന്നുള്ള വലിയ തോന്നലുണ്ടായിരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് പിന്നെ കടവരാന്തകളിലും പിന്നെ ചായക്കടകളിലും മറ്റുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളിൽ ഒന്നിൽ പൊതു പിന്നെ സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഷംസീറൊക്കെ ഇത്തരം സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന്റെ ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എത്രത്തോളമാണ് അതിന്റെ പിന്നെ സത്യത്തിൽ പുച്ഛം തോന്നുന്ന ഒരവസ്ഥ.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമാദമായിട്ടുള്ള ഒരു കേസായിരുന്നു കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം. കളമശ്ശേരിയിലെ യഹോവ സാക്ഷികളുടെ ഒരു സമ്മേളനം നടക്കുന്ന വേദിയിൽ ഒരു ബോംബ് സ്ഫോടനം നടക്കുകയാണ്. ഈ ബോംബ് സ്ഫോടനം നടന്നതിന് പിന്നാലെ പോലീസ് ചില കണ്ടെത്തലുകൾ നടത്തുന്നുണ്ട്. അതിലെ നമ്മൾ ചിന്തിക്കേണ്ടതും തമാശയുമായിട്ട് കാണുന്ന ഒരു വിഷയമാണ് ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിന്റെ യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബോംബ് സ്ഫോടനമാണ് ഇവിടെ നടന്നത്.
കളമശ്ശേരിയില്.
ഇസ്രയേലുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ജൂതന്മാരുമായിട്ട് വളരെ തുച്ഛമായിട്ടുള്ള ശതമാനം ജൂതന്മാർ മാത്രം താമസിക്കുന്ന, എന്നാൽ ജൂതന്മാരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത യഹോവ സാക്ഷികളുടെ ഒരു സമ്മേളനത്തിൽ നടക്കുന്ന ബോംബ് സ്ഫോടനം. ഇപ്പോ അതിനുശേഷം ഇവർ നടത്തുന്ന മറ്റൊരു കണ്ടെത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അക്രമത്തിന് പിന്നിൽ ആരാണ്? ഹമാസ് അനുകൂലികളായിട്ടുള്ള മുസ്ലിം തീവ്രവാദികളാണ്. എന്നിട്ട് ഇവരവിടെ ചില പ്രതികളെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. ആ പ്രതികൾ ആരാണെന്നറിയോ? യാസർക്ക നേരത്തെ സൂചിപ്പിച്ച പാനായിക്കുളം കേസിലെ രണ്ട് പ്രതികളെ. ആ പ്രതികളെ പിടിച്ച് ഒരു ദിവസം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ അവരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുകയാണ്, കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ. മാർട്ടിന്റെ കുറ്റസമ്മത വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരെ പുറത്തുവിടാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അവിടെ മാർട്ടിന്റെ കുറ്റസമ്മതം വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കളമശ്ശേരിയിലെ ആ ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദികളായിട്ട് ആ നിരപരാധികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ ഇന്ന് അന്യായമായിട്ട് തടങ്കൽ പാളയങ്ങളിൽ കിടക്കേണ്ട ഒരു ഗതിയിലേക്ക് എത്തുമായിരുന്നു.
അതെ
ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ, അതായത് ഒരു ബോംബ് സ്ഫോടനം നടന്നാൽ മുസ്ലിങ്ങളാണ് അതിന് പിന്നിൽ. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് മലപ്പുറത്ത് ആന ചെരിഞ്ഞതുമായിട്ട് പാലക്കാട് ആന ചെരിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറത്താണെന്ന് പറഞ്ഞിട്ടുള്ള സന്ദീപ് വാര്യരുടെ പ്രസ്താവനയും എല്ലാത്തിനുമുള്ളൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് RSSന്റെ ഗൂഢമായിട്ടുള്ള ചില പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസുകാരും RSSും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ വരുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ അങ്ങനെയല്ല, അതിനെ RSS ഒരു പ്രമുഖമായിട്ടുള്ള സംഘടനയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കേണ്ട ഗതികേടിലേക്ക് ഷംസീർ എത്തുമ്പോൾ കൃത്യമായിട്ട് പറയാൻ കഴിയും, ഇവരുടെ പിന്നിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പുകയുന്നുണ്ട്. ആ ഒരു പുകയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിനെയൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടി ഷംസീർ താൽക്കാലികമായിട്ടെങ്കിലും ഒരു തടയിണ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായിട്ട് വന്നിട്ടുള്ളത്.
അതെ, അതിലെന്താ ഏറ്റവും വലിയൊരു ഇതെന്നാ, ഇപ്പൊ ഇന്നലെ ഇന്നോ ഒരു വാർത്ത, അതായത് ADGPയെ പുറത്താക്കി കഴിഞ്ഞാൽ ADGP പല കാര്യങ്ങളും കേന്ദ്രത്തിനെ അറിയിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത. അപ്പോ പിന്നെ സ്വാഭാവികമായിട്ടും എന്തോ ഒരു പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രത്തോളം ജനങ്ങള് വേവലാതിപ്പെട്ട, ജനങ്ങൾക്ക് ഒന്നടങ്കം തന്നെ പ്രയാസങ്ങൾ സൃഷ്ടിച്ച ഒന്നിൽ CPM-നെ പോലെയുള്ള ഇടതുപക്ഷത്തെ പോലെയുള്ള ഒരു പാർട്ടിയുടെ നേതൃത്വത്തിന്, അത് അത്തരം ഭരണത്തിന് ഇവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ ഒരു സ്വതന്ത്ര അന്വേഷണത്തിന് വേണ്ടിയിട്ടെങ്കിലും ADGPയെ മാറ്റാതെ ആ രീതി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇവരെത്രത്തോളം ഭയപ്പെടുന്നുണ്ട്, എന്തോ ഭയപ്പെടുന്നുണ്ട് എന്ന് സമൂഹം ചിന്തിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിലേക്ക് പോലും ഈ വിഷയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു വസ്തുത, ഈ വിഷയത്തിൽ ഷംസീറിന്റെ ഈ ഒരു പിന്നെ ഇരട്ടത്താപ്പ് നയത്തിന്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള ചിന്താഗതിയോടുകൂടി എങ്ങാനും അൻവറിനെതിരെ എന്തെങ്കിലും ഒരു നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കുന്നത് മലപ്പുറം ജില്ലയിലെ ശക്തമായൊരു മുന്നേറ്റത്തോടു കൂടിയുള്ള ഒരു പാർട്ടി പോലും അൻവറിന്റെ കീഴിൽ ഉണ്ടാവാനുള്ള സാധ്യതയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അത് കാരണം അത്രത്തോളം ജനങ്ങളുടെ അനുഭവങ്ങളിലൂടെയാണ് അൻവർ ഓരോ കാര്യങ്ങളും പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വെച്ചത്. അതിൽ ഏതാണ് തള്ളിക്കളയേണ്ടത്? ഇപ്പോ ഷംസീർ പറഞ്ഞല്ലോ അതൊക്കെ വെറുതെ വെറും വാക്കുകൾ, ഏതാണ് തള്ളിക്കളയേണ്ടത്? ഇത് ഷംസീർ പറയേണ്ടതുണ്ട്. അതേപോലെ തന്നെ RSS ഏത് രീതിയിലാണ് ഇവിടുത്തെ പ്രബലമായ ഒരു പ്രധാനപ്പെട്ട ആ ഒരു ഷംസീറിന് പോലും പ്രധാനമായി തോന്നിയ എന്ത് വിഷയത്തിന്റെ പേരിലാണ് പ്രധാനമായി തോന്നിയത്, എന്താണ് ഇതൊക്കെ ഷംസീർ ശരിക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇനി തെളിയിക്കേണ്ടതുണ്ട്. കാര്യം എന്താ, അദ്ദേഹം നിൽക്കുന്ന നിലപാടുകളും അദ്ദേഹം നിൽക്കുന്ന പ്രതലവും ആ രീതിയിൽ മനസ്സിലാക്കിയ ജനങ്ങൾ ഇവിടെ മറ്റൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ, അദ്ദേഹത്തെ അങ്ങനെ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സമൂഹം അവിടെ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഷംസീർ ഇത് എവിടെ കൊണ്ടുപോയി വെക്കും? അതായത് എന്തെങ്കിലും രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് സംഭവിച്ചാലും താങ്ങി നിർത്തുക എന്നുള്ള ഒരു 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 ചിന്താഗതിയിലേക്ക് ഇത്തരം ആളുകൾ പോയിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിന്നിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ADGP Ajith കുമാറിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ പിടിമുറുക്കങ്ങൾക്ക് പിന്നെ ഇത് വഴിതെളിയിക്കുമെന്നുള്ള ഭയം ഇത്തരം ആളുകളെ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പൊതുസമൂഹം മനസ്സിലാക്കുന്നത്.
കേരളത്തിന്റെ നിയമസഭയെ നിയന്ത്രിക്കുന്ന, കേരളത്തിലെ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും അടക്കം തിരുത്താൻ കഴിവുള്ള ഒരു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് എൻ ഷംസീർ. എൻ ഷംസീർ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ ഒരിക്കലെങ്കിലും പാർട്ടിയെക്കുറിച്ചോ പാർട്ടിയുടെ പിൻബലത്തെക്കുറിച്ചോ എങ്കിലും ഒന്ന് ഷംസീർ ആലോചിക്കണമായിരുന്നു. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ RSSുമായിട്ട് ബന്ധപ്പെട്ട് ADGP MR Ajith Kumar നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്നാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവട്ടെ. RSSന്റെ ഇടപെടലുകൾ കേരള പോലീസിൽ നിന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എഡിറ്റേഴ്സ് ടോക്കിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.